മുറ്റിച്ചൂർ വടക്കുമുറി ദേശത്തെ ശ്രീനാരായണ ഗുരുദേവ മന്ദിരം കമ്മിറ്റിയുടെയും ഗുരുകുലം ലൈബ്രറിയുടെയും ആഭിമുഖ്യത്തിൽ ഗുരുദേവ പ്രതിഷ്ഠയുടെ അമ്പതാം വാർഷിക ദിനാചരണവും സാംസ്കാരിക സമ്മേളനവും നടന്നു.
രാവിലെ ഗണപതി ഹോമം, താന്ത്രിക വിധി പ്രകാരമുള്ള പൂജകളും കലശാഭിഷേകം, മഹാഗുരുപൂജ, സമൂഹ പ്രാർത്ഥന എന്നിവ നടന്നു. സ്വാമി ദിവ്യാനന്ദഗിരി പ്രഭാഷണം നടത്തി. തുടർന്ന് അന്നദാനവും തിരുവാതിരകളിയും നടന്നു. വൈകിട്ട് നടന്ന സാംസ്കാരിക സമ്മേളനം അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ ഉദ്ഘാടനം ചെയ്തു. എക്സിക്യൂട്ടീവ് അംഗം കിഷോർ പള്ളിയാറ അധ്യക്ഷനായി. ചടങ്ങിൽ ഡോക്ടർ ലക്ഷ്മി ലാൽ ചക്കിത്തറ, ഡോക്ടർ അമ്പിളിദാസ്, ചാർട്ടേഡ് അക്കൗണ്ടന്റ് ടി വി വിഷ്ണു എന്നിവർക്കും പ്രമുഖ വ്യക്തിത്വങ്ങൾക്കും ഉന്നത വിജയം നേടിയവർക്കും പുരസ്കാരം നൽകി ആദരിച്ചു. കാനാടികാവ് മഠാധിപതി ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമികൾ ഗുരുദേവ ചരിതം എന്ന പുസ്തകം കുട്ടികൾക്ക് നൽകി. ലൈബ്രറിക്കായി അൻപത് പുസ്തകങ്ങളും സംഭാവന നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അബ്ദുൾ ജലീൽ, secretary C S Sivaraman, president T K Soman, treasurer K V Narayanan, രക്ഷാധികാരികളായ K K Rajan, K S Raghavan, vice president K B Preman, library secretary T S Pradeep, joint secretary K B money, K G Sunil, P S Sunilkumar, T P Sudheer, Purnima Vikraman, Sujatha Babu, K K Viswambharan എന്നിവർ സംസാരിച്ചു.
രാത്രി കൊണ്ട് ഇവിടെ പണി തീർപ്പി തീർത്ത ഈ കെട്ടിടത്തിന്റെ അമ്പതാം വാർഷികം നമ്മൾ ആഘോഷിക്കുകയാണ്. ഒരുപാട് ഒരുപാട് പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു ഇന്ന് ഈ നിലയിൽ ഇവിടെ എത്തിച്ചേർന്നതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് ആളുകളുടെ ഒരു കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഇവിടെ നമ്മൾ ഈ ഒരു പരിപാടി നമ്മൾ ആഘോഷിക്കുന്നത്. എന്ത് ഒരു സംരംഭം എന്ത് എന്ത് ആ- തുടങ്ങിയായാലും ഒരു കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായിട്ട് തന്നെ നമുക്കത് നേടിയെടുക്കാൻ കഴിയുന്നതിന്റെ ഒരു തെളിവാണ് ഇന്ന് നമ്മളിവിടെ ഏഹ്, ഇന്ന് ഒരു സാംസ്കാരിക സമ്മേളനവും പുനഃപ്രതിഷ്ഠാ ദിനവും ആഘോഷിക്കുന്നത്.